വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since nineteen sixty. വള്ളുവനാടിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമായ ഒറ്റപ്പാലം ഗണേശ സേവാ സമിതിയുടെ ഗണേശോത്സവത്തിനുള്ള വിനായക വിഗ്രഹങ്ങൾ എത്തിച്ചേർന്നു. ഓഗസ്റ്റ് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിലായി നടക്കുന്ന ആഘോഷങ്ങളുടെ മുന്നോടിയായാണ് നിമജ്ജന പ്രതിഷ്ഠകൾക്കായി നൂറ്റമ്പതോളം വിനായക വിഗ്രഹങ്ങൾ ലക്കടിയിലെത്തിച്ചത്. ലക്കടി വടക്കുമംഗലം ദേശ കമ്മിറ്റി ഓഫീസിൽ നിന്നും വിവിധ പ്രദേശങ്ങളിലേക്ക് നിമജ്ജന പ്രതിഷ്ഠയ്ക്കായി വിഗ്രഹങ്ങൾ കൊണ്ടുപോകുന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. വള്ളുവനാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള നൂറ്റമ്പതോളം വിനായകർ ഗണേശോത്സവ നിമജ്ജന ഘോഷയാത്രയിൽ അണിചേരും. സാംസ്കാരിക സമ്മേളനം, നഗരപ്രദക്ഷിണം, നിമജ്ജന ഘോഷയാത്ര എന്നിവയും ഗണേശോത്സവത്തിന്റെ ഭാഗമായി നടക്കും.
ഒറ്റപ്പാലം താലൂക്ക് ഗണേശോത്സവത്തിന്റെ ഭാഗമായി ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഗണേശ നിമജ്ജനത്തിനുള്ള വിഗ്രഹ പ്രതിഷ്ഠയാണ് ഇന്ന് നടന്നത്. ഒമ്പത് ദിവസങ്ങളായി ഇവിടെ പരി- പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് നമ്മൾ പ്രതിഷ്ഠ നടത്തി. ഇരുപത്തിനാലാം തീയതി സമൂഹത്തിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ നമ്മൾ ആദരിക്കുന്നു. ഇരുപത്തി ഏഴാം തീയതി വിനായക ദിവസം വൈകുന്നേരം മൂന്ന് മണിക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നഗരപ്രദക്ഷിണം ഇവിടുന്ന് ആരംഭിക്കുന്നതാണ്. അതിനുശേഷം ഇരുപത്തി ഒമ്പതാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നിമജ്ജന ഘോഷയാത്രയിൽ ചേർന്ന് താലൂക്ക് സമിതിയുടെ നിമജ്ജന ഘോഷയാത്രയിൽ അണിചേരുന്നു. അതാണ് നമ്മുടെ ഇവിടുത്തെ പരിപാടികൾ. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി മുടങ്ങാതെ നടത്തുന്ന ഗണേശോത്സവമാണ് ഒറ്റപ്പാലം പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ഗണേശോത്സവം.
News desk, C C V.